എന്താണിത്? ഇതെന്നാ സംഭവം ഉദ്ദേശിക്കുന്നത്?
ഇതാണ് അമേച്ചർ റേഡിയോ, ഹാം റേഡിയോ. ഇതിങ്ങനെ ചെയ്യണമെങ്കിൽ ചെറിയൊരു പരീക്ഷയുണ്ട്. അത് പാസ്സായി കഴിഞ്ഞാൽ ഗവൺമെന്റ് ലൈസൻസ് തരും, നിങ്ങൾക്ക് വയർലെസ് സെറ്റ് ഉപയോഗിക്കാന്നുള്ളത്.
അതെ, അതെ.
ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം.
ഓ.
എൻ്റെ കാറിൻ്റെ അകത്ത് പിന്നെ വയർലെസ് സെറ്റ് ഉണ്ട്. നമുക്ക് എവിടെ പോകുമ്പോൾ എല്ലാം ഇതിനകത്ത് പറയാം.
അതെ, അതെ, അതെ.
പിന്നെ ഇതിനകത്ത് ഇത് ഇന്റർനാഷണലായിട്ട് ലോകം മുഴുവനും ഇതിൽ സംസാരിക്കാം.
അതെ.
ഫ്രീ, ഒരു പൈസയും കൊടുക്കണ്ട.
അതെ.
പക്ഷേ ഈ സാധനം വാങ്ങിക്കാൻ ചെറിയൊരു പൈസ നമുക്ക് വേണ്ടി വരെ.
അതെ, അതെ. അതെ, അതെ.
ഇങ്ങനൊരു സംഭവമുണ്ട്.
അതെ, അതെ.
അതറിയാണ്ടായി പോറ്.
തീർച്ചയായിട്ടും, കാരണം ഹാം റേഡിയോ അല്ലേ?
ഹാം റേഡിയോ. ആ, മമ്മൂട്ടി ഇതിൻ്റെ അകത്ത് ആളുണ്ട്. പിന്നെ പണ്ട് മരിച്ചുപോയ രാജീവ് ഗാന്ധി ഇതിൻ്റെ ആശാനായിരുന്നു.
ഓ, ഓ.
പിന്നെ സെലിബ്രിറ്റീസ് മൊത്തം ആൾക്കാർ ഹാം റേഡിയോ ലൈസൻസ് ഉള്ള ആൾക്കാരാണ്.
അതെ, അതെ, അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സമയം കിട്ടുമ്പോൾ നമുക്കൊന്ന് എഴുതി ഒരു ദിവസം വന്നിട്ട് മാത്രമല്ല, എഴുതണം, പരീക്ഷ എഴുതണം, ലൈസൻസ് എടുക്കണം.
തീർച്ചയായിട്ടും ഒരു ദിവസം വരണം.
ഇതൊക്കെയാണ് നമ്മളെ
എന്തായാലും അല്ല, എന്തായാലും സന്ദീപ് മാഷ് വിളിച്ച് സ്കൂളിൽ വന്ന് നേപ്പിയർ SBയിൽ വന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ വണ്ടി വെക്കുക, നിങ്ങളെ കാണാൻ പറ്റിയ വലിയൊരു ഭാഗ്യം തന്നെ അല്ലേ?
സന്ദീപ് മാഷ്, സന്ദീപ് മാഷ്.
അല്ല, ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം തീർച്ചയായിട്ടും.
കറക്റ്റ്.
അതാണ്.
അപ്പോൾ ഇത് നല്ലൊരു
ഇതെങ്ങനെയാ ഇങ്ങനെ കോൾ ചെയ്യാന്ന് പറയുമ്പോ എങ്ങനെയാണിത്?
കോൾ ചെയ്യാൻ പറഞ്ഞാൽ ഇതൊക്കെ ഓൺ ചെയ്ത് ഇതിൽ നമ്മൾ സംസാരിക്കാം.
അതെ.
അതിനൊരു കോഡ്, നമുക്കൊരു കോഡുണ്ട്.
അതെ.
ആ കോഡ് ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ അത് പലരും കേൾക്കും.
അതെ,
അപ്പോൾ തിരിച്ച് സംസാരിക്കും. ആ കോഡിലാണ് ഞാൻ ശങ്കറാണെന്നുള്ളത് അവർ മനസ്സിലാക്കുക.
അതെ, അതെ.
ഇങ്ങനെ പോയിട്ട് ആന്റിന വഴി, മേലെ ആന്റിന വെച്ചിട്ടുണ്ട്, അതിൽ കൂടെ അങ്ങ് പോയിക്കോളും അത്.
അതെ, അതെ, അതെ.
അപ്പോൾ ഇത്
ഇത് ഈ പരീക്ഷ നിങ്ങൾ കുറെ മുമ്പേ പാസ്സായതാണോ?
ഞാനൊരു 65 വയസ്സിലാണ് പരീക്ഷ എഴുതിയെടുത്ത്.
അതെ, അതെ.
അതുവരെ ഡിപ്പാർട്ട്മെന്റ്, ഞാൻ KSEBന്ന് റിട്ടയർ ചെയ്തതാണ്.
അതെ, അതെ.
അങ്ങനെയുള്ള ഇതൊക്കെ ആയതുകൊണ്ട്.
അതെ, അതെ.
അപ്പം 12 വയസ്സ് പൂർത്തിയായ ആർക്കും പരീക്ഷ എഴുതാം.
എഴുതാം.
മാഷ്, ഇത് നിങ്ങളെ സ്കൗട്ട് കുട്ടികൾ പഠിക്കുന്ന സംഭവമാണിത്.
അതെ, അതെ.
സ്കൗട്ട്സിലൊക്കെ ഇത് ഉണ്ട്. കൊല്ലത്തിൽ ഒരിക്കൽ എല്ലാ കുട്ടികൾക്കും ഫ്രീ ആണ്. വയർലെസ്സിൽ സംസാരിക്കാൻ കൊല്ലത്തിൽ ഒരു ദിവസം ഫ്രീ ആണ്, ഗവൺമെന്റ് സമ്മതിച്ചിട്ടുണ്ട്.
അതെ, അതെ.
അന്നാണ് ഇത് ഈ ജാംബൂരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്കൗട്ട്സിന്റെ അത് വരുന്നത്. അപ്പം
ഇതൊക്കെ തന്നെയാണ് സംഭവം. എന്തായാലും വലിയൊരു അറിവ് കിട്ടി അല്ലേ ഇവിടെ വന്ന സമയത്ത്?
ഇത് വേറൊന്ന് പറയുന്നത് രാജകീയ ഹോബി എന്നാ പറയുന്നത്.
രാജകീയ ഹോബി.
ഹാം റേഡിയോ അല്ലെങ്കിൽ രാജകീയ ഹോബി.
അതെ, അതെ.
അത്രയും ഇൻഫർമേഷൻ ബാങ്കാണ്.
അതെ.
പല തമാശകളും പല ടെക്നോളജികളും ഇതിൽ കൂടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറാം.
അതെ, അതെ.
പല ലെവലിലുള്ള ആൾക്കാരും ഇതിൻ്റെ അകത്തുണ്ട്.
അതെ, അതെ. ഓ, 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 ഓ.
അപ്പോൾ ഇതൊരു ഇൻഫർമേഷനാണ്.
ഓക്കെ, തീർച്ചയായിട്ടും. മനസ്സിലാക്കി. എന്തായാലും വളരെ സന്തോഷം കാണാൻ പറ്റിയതിനും പരിചയപ്പെടാൻ പറ്റിയതിനും.
അല്ല, വെല്ലം കൂട്ടി കട്ടൻ ചായ കുടിച്ചാലോ?
അത് കലക്കി.